ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെയെല്ലാം ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് കുറച്ച് മുൻപാണ് ഋഷിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ വന്നിരുന്നത്. തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഒരു ഷോക്കായിരുന്നു എനിക്ക് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഷോയുടെ പേരിലും ലാലേട്ടനടക്കം ഹൈക്കോടതി നോട്ടീസ് കിട്ടിയിട്ടുണ്ട് ഈ അടുത്ത്. കേസ് ഇപ്പോഴും വിധി വന്നിട്ടുമില്ല. ഇപ്പോഴും ആ ഒരു ഹൈക്കോടതി ബെഞ്ചിൽ തന്നെ ആ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും വീട്ടിലയച്ച് ഷോ നിർത്തി എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഈ വീഡിയോയുടെ ലാസ്റ്റ് കണ്ടപ്പോഴാണ് കാര്യം കത്തിയത്. ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിന് മുന്നേ എടുത്ത ഒരു വീഡിയോ ആയിരുന്നു ഋഷിയുടെ. ആ ഒരു വീഡിയോ ഇപ്പോഴായിരുന്നു ഋഷി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതുപോലെ അങ്ങോട്ടും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഋഷിയുടെ ഈ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആദ്യമൊന്ന് വണ്ടറടിച്ചു പോയെങ്കിലും പിന്നെയാണ് കാര്യം കത്തിയത് സുഹൃത്തുക്കളെ. എന്തായാലും ആരും എന്നെ കമന്റ് ബോക്സിൽ വന്ന് പൊങ്കാലയിടരുത് ചെങ്ങായിമാരെ, ആരും എന്നെ കമന്റ് ബോക്സിൽ വന്ന് പൊങ്കാലയിടരുത്. കൂടുതൽ അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.